സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില വർദ്ധിക്കും. ഒരാഴ്ചയായി സംസ്ഥാനത്ത് താപനിലയിൽ വർധന രേഖപ്പെടുത്തുന്നു. കോട്ടയത്ത് താപനില ശരാശരിയേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് അധികമാണ് ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ ചൂട്, മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. ശരത്കാല വിഷുവത്തെ തുടർന്ന് സൂര്യരശ്മി നേരിട്ട് ഭൂമിയിൽ പതിക്കുന്നതിനാലാണ് താപനില വർധനയുണ്ടാകുന്നത്. സൂര്യരശ്മി പതിക്കുന്ന സമയത്ത് മഴമേഘങ്ങളുടെ അഭാവമാണ് സംസ്ഥാനത്ത് താപനില വർധനയ്ക്ക് കാരണമാകുന്നത്. മഴമേഘങ്ങളുണ്ടെങ്കിൽ താപനില വർദ്ധിക്കില്ല. കഴിഞ്ഞ വർഷം ഇത് വലിയ രീതിയിൽ അനുഭവപ്പെട്ടിരുന്നില്ല. സൂര്യൻ ഭൂമി മധ്യരേഖയ്ക്ക് മുകളിലെത്തുകയും സൂര്യരശ്മി നേരിട്ട് ഭൂമിയിൽ പതിക്കുന്നതാണ് ശരത്കാല വിഷുവം അഥവാ ശരത്കാല വിഷുദിനം എന്നറിയപ്പെടുന്നത്. ഇരുപത്തിരണ്ടിനാണ് വിഷുവം നടക്കുന്നത്. രണ്ടു മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയർന്നേക്കാം. സൂര്യാഘാത സാധ്യത നിലവിലില്ലെന്നാണ് വിലയിരുത്തൽ. ഭൂമിയിൽ ശരത്കാല വിഷുവ ദിനമായ ഇരുപത്തിരണ്ടിന് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യവും ഒരേപോലെയാണ്. ഇരുപത്തിയഞ്ചിന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെടുന്നതോടെ മൂന്ന് ദിവസം പരക്കെ മഴ ലഭിക്കും. താപനിലയും കുറയും. എന്നാൽ നിലവിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയില്ല. സെപ്റ്റംബർ അവസാന വാരത്തോടെ കാലവർഷത്തിന്റെ വിടവാങ്ങൽ ആരംഭിക്കും. ആ സമയത്തും മഴ അല്പം കൂടുതൽ ലഭിക്കും. സെപ്റ്റംബറിൽ സജീവമാകുമെന്ന് കരുതിയ ലാനിന പ്രതിഭാസം വീണ്ടും വൈകുമെന്നാണ് റിപ്പോർട്ട്. തുലാവർഷത്തിൽ ഇത് സജീവമാകുമെന്ന് വിലയിരുത്തുന്നുണ്ടെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ലാനിന സജീവമായാൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചനമുണ്ടായിരുന്നു. ജൂൺ ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള കാലവർഷ സീസണിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് ശതമാനം മഴ കുറവ് രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലാണ്. വയനാടും ഒപ്പമുണ്ട്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂരാണ്, പതിനാറ് ശതമാനമധികം. ബാക്കി ജില്ലകളിൽ ശരാശരി മഴ ലഭിച്ചു. ഒരാഴ്ചയായി കോട്ടയത്തെ താപനില ക്രമമായി ഉയരുകയാണ്. സെപ്റ്റംബർ പതിനാലിന് മുപ്പത്തിരണ്ട് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ താപനില അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു തുടങ്ങി. പതിനെട്ടിന് മുപ്പത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി. മഴ മാറി നിൽക്കുന്നതും തെളിഞ്ഞ കാലാവസ്ഥയുമാണ് താപനില ഉയരാൻ കാരണം. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ പതിക്കുന്നതിനാൽ താപനില ഉയരാൻ കാരണമാകും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ശരത് വിഷുവം. അന്ന് ഉത്തര ദക്ഷിണ ഗോളങ്ങളിൽ രാത്രിയും പകലും തുല്യമായിരിക്കും. കാലവർഷ പിന്മാറ്റത്തെ തുടർന്ന് വരും ദിവസങ്ങളിൽ മഴ ചെറിയ തോതിൽ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ താപനില കുറയുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായം. സൂര്യാഘാത സാധ്യത നിലവിലില്ലെന്നാണ് വിലയിരുത്തൽ. ഭൂമിയിലെ ശരത്കാല വിഷുവ ദിനമായ ഇരുപത്തിരണ്ടിന് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യവും ഒരേപോലെയാണ്. ഇരുപത്തിയഞ്ചിന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെടുന്നതോടെ മൂന്ന് ദിവസം പരക്കെ മഴ ലഭിക്കും. താപനില കുറയുകയും ചെയ്യും. എന്നാൽ നിലവിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. പന്ത്രണ്ട് ശതമാനം മഴ കുറവ് ജൂൺ ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള കാലവർഷ സീസണിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് ശതമാനം മഴ കുറവ് രേഖപ്പെടുത്തി. News desk Keralakaumudi.